ഹായ്, നമസ്കാരം. എൻ്റെ ജീവിതത്തിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ കണ്ണൂരാണ് ഉള്ളത്. കണ്ണൂർ സി പി I എമ്മിൻ്റെ പുതിയ ജില്ലാ കമ്മിറ്റി ഓഫീസ് ആസ്ഥാന മന്ദിരം ഉദ്ഘാടനം ചെയ്യുന്നതാണ്. അതിൻ്റെ ചില ഭാഗങ്ങളാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ വീഡിയോ എടുക്കാനുണ്ടായ കാരണം, ഈ കമ്മിറ്റി ജില്ലാ കമ്മിറ്റി ഓഫീസ് ആസ്ഥാന മന്ദിരം അടിപൊളി ബിൽഡിങ്ങാണ്. നമ്മുടെ പഴയ തറവാടുകളെ ഓർമ്മിപ്പിക്കുന്ന വിധത്തിലുള്ള ഒരു കെട്ടിട സമുച്ചയമാണ്. നാല് മുറ്റം ഉണ്ട്. പഴയ എന്താ പറയണ്ടേ, ഓടിട്ട വീടിൻ്റെ ആ ഒരു ഗൃഹാതുരത്വം ഉണർത്തുന്ന ഒരു സംഭവങ്ങൾ, തൂണും അതൊക്കെയാണ് അതിൻ്റെ ഫ്രണ്ട് ഭാഗത്തുള്ളത്. അത് വല്ലാത്ത ഒരു അന്തരീക്ഷമാണ്, നല്ലൊരു അന്തരീക്ഷമാണ്. ഒരു പോസിറ്റീവ് എനർജിയാണ് അവിടേക്ക് ചെല്ലുമ്പോൾ. ഏത് ഏതൊരു മനുഷ്യനും അവിടെ കയറി ചെല്ലാൻ പറ്റുന്ന, എന്തൊരാവശ്യത്തിനും കയറി ചെല്ലാൻ പറ്റുന്ന ഒരു അന്തരീക്ഷം ആണ് ആ ബിൽഡിങ്ങിനുള്ളത്. നോക്കൂ നോക്കൂ ആ ബിൽഡിങ്ങിൻ്റെ എടുപ്പ് നോക്കൂ. എല്ലാ സൗകര്യങ്ങളുണ്ട് അവിടെ, എല്ലാത്തരം സൗകര്യങ്ങളുണ്ട്. കൂടുതൽ വിവരങ്ങൾ മറ്റ് വീഡിയോകളിൽ കാണാം. ഇതിൻ്റെ പ്രസക്ത ഭാഗങ്ങൾ മാത്രമാണ് നിങ്ങൾ കാണുന്നത്. ആ ഉദ്ഘാടനത്തിനോടനുബന്ധിച്ചുള്ള ആ ദിവസത്തെ വീഡിയോ ആണ് ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം ഞാനിവിടെ കാണാൻ പോയി. അതിമനോഹരമായ ബിൽഡിങ്ങാണ്. എന്നാ പറയണ്ടേ എനിക്കറിയില്ല, നിങ്ങൾക്ക് മനസ്സിലാകുമെന്ന് കാണും കരുതുന്നു. നോക്കൂ, വലിയ വലിയ ഹാളുകളുണ്ട്. പൊതുജനങ്ങൾക്കും എല്ലാത്തരം ഉപയോഗിക്കാൻ പറ്റുന്ന ഹാളുകളും എന്ന് വേണ്ട ഒരു ഒരു ഓഫീസിന് എന്ത് വേണ്ടോ വേണ്ടുന്ന അതൊക്കെ ഈ ഈ ബിൽഡിങ് പുതിയ ജില്ലാ കമ്മിറ്റി ആസ്ഥാന മന്ദിരത്തിനുണ്ട്. നോക്കൂ, പഴയ തറവാടുകളെ അനുസ്മരിപ്പിക്കുന്ന വിധം തൂണുകളും അതിൻ്റെ ഞാരികളും ഓടും വല്ലാത്തൊരു ഗൃഹാതുരത്വം ഉണർത്തുന്ന ഒരു സംഭവമാണ് കേട്ടോ. നോക്കൂ, പഴയ തറവാടുകളെല്ലാം കാണാലോ, അതുപോലെ തന്നെയാണ് ഇതിൻ്റെ എടുപ്പും. ഈ ഒരു സൈഡിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് അതുപോലെയാണ് തോന്നുക, പഴയ തറവാട് വീട് പോലെയാണ് തോന്നുന്നത്. അതിമനോഹരമാണ് അതിൻ്റെ കാഴ്ചകൾ. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ അതിഗംഭീരമാണ് ആ ബിൽഡിങ്ങിൻ്റെ ഉൾവശവും. ഇനിയും ഒരുപാട് പണികൾ നടക്കാനുണ്ട്. ഇതിപ്പോൾ ഞാൻ അവിടുന്ന് ഉൾഭാഗത്തേക്ക് കയറി ഇവിടുന്ന് ഓരോരോ ഓഫീസുകളാണ്, അതിൻ്റെ ഓരോ റൂമുകളാണ് ആ ഓഫീസിൻ്റെ. ഒന്നും അറേഞ്ച്മെൻറ്റ് ചെയ്തില്ല, ഇനി പതുക്കെ പതുക്കെ ചെയ്യും. ഇത് എം പിൻ്റെ ഓഫീസ് റൂമാണ്. അതൊക്കെ അങ്ങനെ ഞാൻ കണ്ടുകൊണ്ട് ആസ്വദിച്ച് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്, പൊതുജനങ്ങളും എല്ലാ തരത്തിലുള്ള ആൾക്കാരും വരുന്നുണ്ട് ഇത് കാണാൻ വേണ്ടി. എല്ലാവർക്കും ഒരു ആഘോഷമാണിത്, ആനന്ദമാണ്, സന്തോഷമാണ് എല്ലാവർക്കും. എന്താ പറയണ്ടേ, വാക്കുകൾ കിട്ടുന്നില്ല, അതിമനോഹരം എന്ന് വേണമെങ്കിൽ പറയാം.
വരുന്ന ദിവസങ്ങളിലും ഇനിയും ഒരുപാട് പേർ ഇത് കാണാൻ വരും. കാരണം അത്രയും ആകർഷണീയമാണ്. എല്ലാ വിഭാഗം ജനങ്ങൾക്കും ഉപകരിക്കപ്പെടുന്ന ഒരു ഓഫീസായി മാറട്ടെ ജില്ലാ കമ്മിറ്റി ഓഫീസ്. അങ്ങനെയൊക്കെയാണ് വേണ്ടത് അല്ലേ? നോക്കൂ, ഇതിൻ്റെ മുകളിലത്തെ നിലയിലാണ് ഞാൻ കയറിയത്. നമ്മളെ തറവാട് വീടുകളിൽ കയറുന്ന പോലെ മുകളിലത്തെ നിലയിൽ നോക്കുമ്പോൾ താഴെ നടുക്ക് നടുമുറ്റം ഉണ്ടാവും. അത് പഴയ തറവാട് നാല് മുറ്റം അല്ലേ, അങ്ങനെയല്ലേ പറയാ? നാലും തറവാടുകളിൽ നടുക്ക് മുറ്റങ്ങളുണ്ടാവില്ലേ പഴയ തറവാടുകൾ, അതുപോലെയാണ് ഇതിൻ്റെ നിർമ്മാണ രീതി. അതിഗംഭീരമാണ്, ഒന്നും പറയാനില്ല, സൂപ്പർ. അപ്പം അതുപോലെ തന്നെ അതിൻ്റെ ജനലുകളും പാളികളും ഒക്കെ പഴയ ആ നൊസ്റ്റാൾജിയ തരുന്ന തരുന്ന ഒരു അനുഭവം തന്നെയാണ് അവിടെ പോയപ്പോൾ എനിക്കുണ്ടായത്. അതുപോലെ തന്നെ എല്ലാവരും വളരെ സന്തോഷത്തിലാണ്, എല്ലാ വിഭാഗം ജനങ്ങളും സന്തോഷത്തിലാണ്. അവിടെ നിന്ന് ഞാൻ നേരെ അതിൻ്റെ മുകളിലത്തെ നിലയിലേക്ക് കയറി. അഞ്ച് നിലയാണ് കേട്ടോ ഈ ബിൽഡിംഗ് ഉള്ളത്. ഇപ്പോൾ ഈ അഞ്ച് നിലയും അടിപൊളിയാണ്. ഇനിയും ഒരുപാട് പണികൾ ബാക്കിയുണ്ട് അവിടെ കിടക്കുന്നുണ്ട് മുകളിലത്തെ നിലയിൽ. അപ്പോൾ ഓരോ റൂമിനും വ്യത്യസ്തമായ റൂമാണ്. ഓരോ ഓരോ സംഘടനക്കും അതിൻ്റേതായ റൂമുകളും കാര്യങ്ങളും ഹാളുകളും ഒക്കെ. തിയേറ്ററുണ്ട്, മിനി ഹാളുണ്ട്, ഇത് എന്താ പറയണ്ടേ, നമ്മളെ മീഡിയ ഹാള്, എല്ലാം എല്ലാം അതിമനോഹരമായിട്ട് രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. അടിപൊളിയാണ്. ഇതിൻ്റെ ഈ ഗ്ലാസ് ഉണ്ടല്ലോ, ജനാല്, അവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ കണ്ണൂരിൻ്റെ ഒരു ഭാഗം നമുക്ക് ആസ്വദിക്കാം. നല്ല പ്രകൃതി കാഴ്ചകൾ നമുക്ക് കാണാം, അതിമനോഹരമാണ്. അതുപോലെ തന്നെ അവിടുന്ന് ഈ സൈഡിൽ വന്നു കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് അതിൻ്റെ മുകളിലേക്ക് കയറാം. അതിൻ്റെ മുകളിലേക്ക് കയറുമ്പം മുകളിലത്തെ നിലയിൽ നിന്ന് നോക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കണ്ണൂരിൻ്റെ ഒരു ചെറിയൊരു ഭാഗം കാണാം. അത് ആകാശ നീലിമയിൽ എന്തൊരു ഭംഗിയാണെന്നറിയോ കാണാൻ വേണ്ടിയിട്ട്. ഇതെല്ലാം വലിയ വലിയ ഹാളുകളും ഓഫീസുകളും റൂമുകളൊക്കെയാണ്. ഇനി ഇതെല്ലാം അറേഞ്ച്മെൻറ്റ് ചെയ്യാനുണ്ട്. അപ്പം അത് കഴിഞ്ഞില്ല, ഒരുപാട് പണികൾ ബാക്കിയുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഈ ബിൽഡിംഗ് അതിമനോഹരമാണ്, ഒരു നൊസ്റ്റാൾജിയ തരുന്നതാണ്, ഒരു പോസിറ്റീവ് എനർജിയാണ് ഈ ബിൽഡിംഗ്. നോക്കൂ, താഴെ എൻട്രൻസ്, അത് കാണുന്ന നേരെ ലിബർട്ടി ടാക്കീസ് വന്ന് കേട്ടോ. ലിബർട്ടി, പഴയ ആനന്ദമ്പിളി ടാക്കീസ് അത് മാറി ഇപ്പോൾ ലിബർട്ടി ടാക്കീസായി. ലിബർട്ടി ബഷീർ കെയുടെ ടാക്കീസാണത് ലിബർട്ടി. അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് സി പി എമ്മിൻ്റെ കണ്ണൂർ ജില്ലാ കമ്മിറ്റി ആസ്ഥാന മന്ദിരം ഈ സ്ഥിതി ചെയ്യുന്നത്. അതിമനോഹരമായ ബിൽഡിംഗ്. ഇത് നമ്മുടെ ജയരാജേട്ടനാണ്, മുൻ ജില്ലാ സെക്രട്ടറി. അപ്പോൾ അദ്ദേഹം അവിടെ വന്നു. ഇത് നമുക്ക് ഒരു എന്താ പറയണ്ടേ, നമ്മളൊരു സിനിമ തിയേറ്ററിൽ പോയാൽ എങ്ങനെയുണ്ടാകും അതുപോലെയുള്ള ഒരു അനുഭവമാണ് ഇത്. ഒരു മിനി ഹാള് അടിപൊളിയാണ്. അതിൻ്റെ സെറ്റപ്പും കാര്യമെല്ലാം. ഓരോരോ ഫങ്ഷനും പരിപാടിയും ഒക്കെ ഉണ്ടെങ്കിൽ ഇവിടെ വെക്കാം. അടിപൊളി സെറ്റപ്പാണ്, ഒന്നും പറയാനില്ല, ഞെട്ടിയിരുന്നു.
അതിന്റെ ഓരോ ഗാലറിയും അതിമനോഹരം, സുന്ദരം. ഓരോ മീറ്റിങ്ങുകളും മറ്റ് പൊതുപരിപാടികളും ഒക്കെ വെക്കുന്നുണ്ടെങ്കിൽ ഇവിടെ ഒക്കെ ആസ്വദിക്കാം. അടിപൊളിയാണ്, എൻജോയ് ചെയ്യുക. കണ്ട തിയേറ്ററിന്റെ ഉള്ളിൽ അവിടുന്ന് കയറാം, നേരെ അവിടുന്ന് പുറത്തേക്ക് പോകാം. അങ്ങനെയൊക്കെയാണ് ഇതിന്റെ രൂപകൽപ്പന. അതിമനോഹരം എന്ന് വേണമെങ്കിൽ പറയാം. കാഴ്ചക്കിമ്പമുള്ളതാണ്. അപ്പോൾ എല്ലാവരും ഇവിടെ വ- ഒന്ന് വരാൻ ശ്രമിക്കുക, ഒന്ന് സന്ദർശിക്കുക. അടിപൊളിയാണ്, അടിപൊളിയാണ്, ഒന്നും പറയാനില്ല. ഇതിന്റെ പൊതുസമ്മ സമ്മേളന വേദി കുറച്ചപ്പുറമാണ്, അകലെയാണ്. അതിന് ശേഷം ഇത് ഉദ്ഘാടനം നാടിന് സമർപ്പിക്കും. ഈ ആസ്ഥാന മന്ദിരത്തിന്റെ പിറകു വശമാണ് ഈ കാണുന്നത്. ഇതാ നമ്മുടെ ജയരാജേട്ടൻ അവിടെയുണ്ട്. ജയരാജേട്ടൻ കാറിൽ പൊതുസമ്മേളന വേദിയിലേക്ക് പോകാൻ വേണ്ടി തയ്യാറെടുക്കുകയാണ്. അങ്ങനെ ഞാനിത് ഈ കാഴ്ചകളെല്ലാം കണ്ട് മനസ്സ് സന്തോഷം നിറഞ്ഞ് സംതൃപ്തിയേകി. അങ്ങനെ നിങ്ങൾക്കും ഒന്ന് കാണിച്ചു തരാം, എല്ലാവരും അറിയട്ടെ എന്ന് കരുതിയാണ് ഈ വീഡിയോ എടുത്തത്. എല്ലാവർക്കും നന്ദി നേരുന്നു. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Okay, bye.